ഹലോ, ഇന്ന് സൺഡേ ആയ കാരണേ ഉമ്മറത്തെ വാതിൽ തുറക്കാൻ വൈകിട്ടോ. എന്നാലും 8 മണിയായിട്ടുണ്ട്. അപ്പോൾ ഉമ്മറത്ത് വന്ന് നിന്നാൽ കുറച്ച് നേരം അങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് നോക്കും ഒക്കെ നോക്കി നിൽക്കും. അപ്പോൾ കണ്ടില്ലേ ഉമ്മറത്ത് വലയിട്ട് കണ്ടോ, സ്പൈഡർമാൻ്റെ വീട് പോലെയുണ്ട്. ഫുൾ വലയിട്ടേക്കണം. എന്താ വെച്ചാലേ പൂച്ച, നായ്ക്കൾ, പ്രാവ്, വവ്വാൽ ഇവരുടെയൊക്കെ മീറ്റിംഗ് കൂടുന്ന സ്ഥലമാണ് ഞങ്ങളുടെ ഉമ്മറം. ഈശ്വരാ, പറയാനേ വയ്യ. നേരം വിളിച്ച് വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ വവ്വാൽ ഒരു ഭാഗത്ത് കഷ്ടിച്ചിട്ടുണ്ടാവും. പിന്നെ പൂച്ച, അതായത് തോറ്റു ഇവരെ ഈ എന്നും ഈ ബുദ്ധിമുട്ട് കണ്ടിട്ട്. അങ്ങനെ വിചാരിച്ചു വലയിട്ട് നോക്കാമെന്ന്. പക്ഷേ വലയിട്ടപ്പോൾ ഉണ്ടല്ലോ നായ്ക്കൾക്ക് ഭയങ്കര പേടിയായതുകൊണ്ട് നായ്ക്കൾ കയറാറില്ല. പൂച്ച പിന്നെ ഗ്യാപ്പ് കൂടെ എങ്ങാനും കയറും, നായ കയറില്ല. നായ്ക്ക് വേണ്ടി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെന്ത് ചെയ്തു, ഉജാല വെള്ളം കലക്കി വെച്ചു ബോട്ടിലിൽ. പക്ഷേ നായ അതും ബോട്ടിലും പിടിച്ച് കളിക്കലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വലയിട്ടത്. പക്ഷേ വവ്വാൽ ചെറിയ ഗ്യാപ്പ് കൂടെയൊക്കെ വരുന്നുണ്ട്. അതൊരു സ്പോട്ടിൽ വന്നിട്ട് അത് കാഷ്ടിച്ചിട്ട് പോവും. അത് കാരണം അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നായ കയറണില്ല. അപ്പോൾ ഈ വലയുടെ ഉള്ളിൽ കൂടെ ഇവരെ കളിയൊക്കെ കാണാനും കുറച്ച് നേരം നമ്മുടെ പ്രകൃതിയെ നോക്കിയിരിക്കുമ്പോഴും നമ്മളിങ്ങനെ ഇത്തിരി നേരം ഹാപ്പി കേട്ടോ. കണ്ടോ നായ്ക്കൾ, പൂച്ചകൾ, ഇതിനെയൊക്കെ കാണാൻ. നമ്മൾ ഇപ്പോൾ ടൗണിലൊക്കെ എല്ലാവർക്കും ടൗൺ ടൗൺ ഇഷ്ടമാണെന്നൊക്കെ പറയും. പക്ഷേ അവിടെ പോയി ഈ കാഴ്ചകളൊന്നും കിട്ടില്ല. അപ്പോൾ ഇതൊരു ഗ്രാമീണ ഭംഗി എന്ന് പറയാല്ലേ. അല്ല, ഇത്തിരി നേരം നമ്മുടെ മനസ്സിനൊരു ഹാപ്പി തരുന്ന സീനുകളാണ് ഇതൊക്കെ. കണ്ടില്ലേ, രാവിലെ ഇല വീണ് കിടക്കണ മുറ്റം, അതൊക്കെ നായ്ക്കളുടെ ചെറിയൊരു കുസൃതികൾ ഒക്കെ കൂടി കാണുമ്പോൾ അതൊക്കെ ഒരു രസമാണ് കേട്ടോ. അതൊക്കെ നമുക്ക് ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് അതിലേക്ക് ഇങ്ങനെ പോവും ഇല്ലേ? നിങ്ങൾ എല്ലാവർക്കും രസമായി തോന്നിയിട്ടുണ്ടാവും ഇല്ലേ? ഇതാണ് രാവിലെ ഇങ്ങനെ നമ്മുടെ ചുറ്റും നടക്കുന്ന കാഴ്ചകൾ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ചെടികളൊക്കെ നനയ്ക്കാൻ. പിന്നെ അവിടെ ഒരു ആനക്കുട്ടിയുണ്ട്. ആനക്കുട്ടീനെ കണ്ടില്ലേ? അതിനും ചില സമയത്ത് ഞാൻ ഇറങ്ങി നിന്ന് കുറച്ച് നേരം തൊട്ട് തലോടും നോക്കും ഇതൊക്കെ. ആനക്കുട്ടിയുടെ പേര് കേശു എന്നാട്ടോ. അതിനൊരു കഥയുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ആ കേശുവിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നായ്ക്കുട്ടികളൊക്കെ പോയിട്ടോ, പാവങ്ങൾ. ഇതാ ഒരുത്തൻ ഓടി പോണു. അപ്പോൾ ഇപ്പം കണ്ടില്ലേ മുറ്റത്തെ ഇലയൊക്കെ വീണ് കരടുകളാണ്. കുറച്ച് കഴിഞ്ഞാൽ ഈ മുറ്റമൊക്കെ നമ്മൾ ഡീസൻ്റാക്കി. ഞാൻ അത് വീഡിയോയിൽ വന്നില്ലേ, ഞാൻ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതിൽ ഫോട്ടോ ഉണ്ട്, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി മുറ്റം ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഇല്ലേ? നമ്മുടെ നാട്ടിൻപുറത്തിൻ്റെ ഒരു ഭംഗി ഇത് വേറെ കേട്ടോ.